ഹായ്, നമസ്കാരമുണ്ട് എല്ലാവർക്കും. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ടേബിളൊക്കെ സെറ്റ് ചെയ്യുമ്പോൾ നിങ്ങൾ എന്തായിരിക്കും, ഇന്നിപ്പോൾ ഞങ്ങൾ കർണാടകയിലാണ്. ഞങ്ങൾക്ക് ഷിമോഗ പോകാനുണ്ട്. അപ്പോൾ പോണ വഴി ഭക്ഷണമൊക്കെ കഴിച്ച് ഒക്കെ ഉണ്ടാക്കി വെച്ച് കഴിച്ചിട്ട് വേണം പോകാൻ.
ഞങ്ങളിപ്പോൾ ശൃംഗേരി കഴിഞ്ഞിട്ട് ഇങ്ങനെ വരികയാണ്. ശൃംഗേരി കഴിഞ്ഞ് ഷിമോഗ പോണ റോഡിലാണ് ഇപ്പോൾ ഞങ്ങൾ നിൽക്കുന്നത്. അപ്പോൾ ഇവിടുന്ന് എന്താ പറയുക, കുറച്ച് ഭക്ഷണമൊക്കെ ഉണ്ടാക്കി കഴിച്ചിട്ട് വേണം പോകാൻ. അപ്പോൾ അതിൻ്റെ കുറച്ച് വിശേഷങ്ങളാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്.
അപ്പോൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. ഫേസ്ബുക്കിലും ഇൻസ്റ്റഗ്രാമിലൊക്കെ കാണുന്നവരുണ്ടെങ്കിൽ പേജ് മറക്കാതെ ഫോളോ ചെയ്യുക.
പിന്നെ സ്ഥലങ്ങളും കാര്യങ്ങളൊക്കെ എടുക്കാൻ താല്പര്യമുള്ള ആരെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്നും എല്ലാ ചാനലിലുള്ള വീഡിയോസ് മുഴുവനൊന്ന് വാച്ച് ചെയ്യുക.
ആ
ഒരുപാട് സ്ഥലങ്ങളും കാര്യങ്ങളൊക്കെ കൊടുക്കാനുള്ള വീഡിയോകൾ നമ്മൾ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്.
അപ്പോൾ നമുക്ക് ഇന്നത്തെ ഭക്ഷണമൊക്കെ ഉണ്ടാക്കി വെച്ച് കഴിച്ചൊക്കെ തിന്ന് പോണതിൻ്റെ കുറച്ച് വിശേഷങ്ങളാണ്.
അപ്പോൾ നമുക്ക് നേരെ
വീഡിയോയിലേക്ക് പോവാം നമുക്ക്. ആ നമ്മളവിടുന്നാണ് വരുന്നത്. ഇനി നമുക്ക് ഷിമോഗയ്ക്ക് പോകണം.
ഷിമോഗ പോണ റോഡാണ്. റോഡ് സൈഡിൽ വെച്ചിട്ടുണ്ടെങ്കിൽ
അല്ലാതെ തിന്നാൻ കയറിയിട്ടുണ്ടെങ്കിൽ പൈസ എത്രയാകും?
അല്ല, ഇത് അർജന്റ് തിരക്കൊന്നുമില്ലല്ലോ അല്ലേ?
ആ പിന്നെ പൊടികളൊക്കെ എടുത്തിട്ടുണ്ട്. ഞാൻ അതൊന്ന് സെറ്റാക്കട്ടെ കേട്ടോ. അരി ഒന്ന് കഴുകി കുക്കറിലിട്ട് വെക്കട്ടെ.
പേടിച്ചിട്ട്.
അരി കഴുകി കുക്കറിലിടാണേ. വെള്ളം കുറേശ്ശെ കുറേശ്ശെ എടുക്കണുള്ളൂ. കുപ്പിക്കകത്തുള്ളത് ഒരു കുപ്പിയത്ത് എടുത്തു. ഞാൻ ക്യാനിലുണ്ട്.
കന്നാസ് വാങ്ങിയില്ലേ?
ആ കന്നാസ് പറഞ്ഞപ്പോൾ വരുന്ന വഴിക്ക് വാങ്ങിയത് 10 ലിറ്ററിൻ്റെ. ഇങ്ങനെയൊക്കെ തന്നെ പോക്ക്. പിന്നെ അർജൻറ്റൊന്നുമില്ലല്ലോ. മഴ ചെറുങ്ങനെ ചാറുന്നുണ്ട്. ഞങ്ങളിപ്പോൾ ശൃംഗേരി അമ്പലത്തിലൊക്കെ പോയിട്ട് വരുന്ന വഴിയാണ്. അവിടെയൊക്കെ പോയി കുറേ കാലമായി പോകണം പോകണം കരുതണ്. അപ്പം അങ്ങനെ അവിടെയൊക്കെ പോയിട്ട് വരുമായിരുന്നു. അപ്പോൾ എന്ത് രസം അറിയാം അവിടെ ചെന്നിട്ട്, എന്ത് രസമാണോ അതിലെല്ലാം നടന്ന് കാണാൻ.
അടിപൊളിയല്ലേ? എല്ലാ കൊത്തുപണിയും കാര്യങ്ങളൊക്കെ എന്ത് രസമാണല്ലേ?
ആ പിന്നെ ആ പുഴേൻ്റെ സൈഡിലാണ് ഈ ഒരു അമ്പലം ഉള്ളത്. നല്ല കാഴ്ചകളൊക്കെ കണ്ട് കുറേ നടക്കാണ്ടതിലെ. ആനനെ കണ്ടിട്ട് ഓന്
പൂവില്ലേ, ഞാൻ പൂ ഇങ്ങനെ പിച്ചി പിച്ചി കയ്യിലിട്ടിട്ട് ഇങ്ങനെ ലക്ഷിക പങ്കളിക്കുമ്പോ നമ്മള് പോവാനായപ്പോ ഞാന് ആനക്ക് പൂ ഇങ്ങനെ എറിഞ്ഞിട്ടു.
ആ
എന്നിട്ട് ആന അത് തിന്നുന്നുണ്ട് പൂവ്. അത് ഓണാക്കിയോ? കൊട വേണോ?
മഴ ചാറുന്നുണ്ടോ തോന്നുന്നു, ചെറുങ്ങനെ പൊടി പൊടിയായിട്ട് ചാറുന്നുണ്ട്.
കൊട വേണോ?
അവിടെ പിന്നെ തണുപ്പുള്ള ഏരിയ അല്ലേ? അല്ലെ, മഴ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് പെയ്യുന്ന ഏരിയ ആണ്.
ആ ചെറുങ്ങനെ പെയ്ത് പോകുന്നുണ്ട് ചാറി ചാറി. ഏതായാലും കഞ്ഞി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. കോഴി മേടിച്ചിട്ട് അതൊന്ന് കഴുകണം.
അപ്പോൾ അതൊന്ന് കഴുകാം നമുക്ക്. അപ്പോൾ കോഴി മേടിച്ചിട്ടുണ്ടെങ്കിൽ അത് കഴുകി മസാല വരട്ടി വെക്കുക കഞ്ഞിയാവുമ്പത്തേനെ.
കർണാടകയിലാകുമ്പോൾ പിന്നെ കുറച്ച് കുറച്ച് അര കിലോ ആണെങ്കിൽ അര കിലോ, ഒരു കിലോ ആണെങ്കിൽ ഒരു കിലോ ഒക്കെ ഇറച്ചി കിട്ടും.
ആ
ഞങ്ങളിങ്ങനെ പോണ വഴിക്ക് ഇതേപോലെ ഒരു കിലോ അര കിലോ ഒക്കെ മേടിച്ചിട്ട് ആ ഭക്ഷണത്തിനുള്ളത് അന്നു അന്നന്ന് ഇങ്ങനെ മേടിച്ചിട്ട്.
ഇനി വേറെ പ്രത്യേകതയും കൂടെ ഉണ്ട്. നമ്മളെ നാട്ടിലത്തെ പോലെയല്ല, അതിൻ്റെ ആ സ്കിന്നുണ്ടാവും, തൊലിയില്ലേ, അതും കൂടെ ഉണ്ടാവും ഇതിൻ്റെ ഇറച്ചീൻ്റെ.
ആ
നല്ല രസമാണ്.
തൊലി അവർ കരിച്ചിട്ടാ തരുന്നേ അല്ലേ?
തൂലെല്ലാം കളഞ്ഞ് കരിച്ച് വൃത്തിയാക്കിയിട്ടാണ്.
പട്ടീൻ്റെ അവിടെ അങ്ങനെ നിൽക്കുന്നുണ്ട്. എടേ എടേ, കോഴീനെ മേടിക്കണ്ടില്ലായിരുന്നു.
ഓ
ആടെ കോഴി
എവിടെ? ആ അല്ലേലും നല്ല നാടൻ കോഴി കറി വെച്ചാലുള്ള രസം ഇങ്ങോട്ട് പറയുകയാണെങ്കിൽ ഉണ്ടല്ലോ.
പിടി പിടിയടാ പിടിയടാ.
അതിന് ഓടിച്ചിട്ട് പിടിക്കുക ഞങ്ങള്.
ആ ഈനെ പിടിക്കാനാന്നാ പട്ടികൾ വന്നത് മൊത്തം. എന്നാ
ആ ശരിയാ.
ഏനെ പൂവൻകോഴി
ഞാനിത് മസാല വരട്ടി, അതിനെ കാണാൻ നല്ല രസന്ന്.
ചട്ടിയിലാകുമോ?
ചട്ടിയിലാകണോ കോഴിയേ? അല്ലേ, ഞാൻ മസാല വരട്ടാണേ.
അതിനുള്ളതാ
ഞാൻ കബാബ് മസാല മേടിച്ചു, പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റ് എടുത്തു. അത് രണ്ടും
സംഭവം. അതേപോലെ യാത്രയൊക്കെ ചെയ്ത് ഫുഡൊക്കെ ഉണ്ടാക്കി കുക്കൊക്കെ ചെയ്ത് പോകണ നല്ല രസമല്ലേ?
ഇതിപ്പോൾ നമ്മൾ ഒറ്റയ്ക്കായിട്ട് നമുക്ക് ഒരു കുറേ ആളുണ്ടെങ്കിൽ എന്ത് രസമായിരിക്കൂലേ, ഫ്രണ്ട്സൊക്കെ ആയിട്ടൊക്കെ പോകുമ്പോൾ.
ഇഷ്ടംപോലെ ബസ്സുകൾ പോകണ്ട കേട്ടോ അതിലെ. ബാ,
നമ്മളാ കോഴിനെ പിടിച്ചു.
നല്ല കബാബിൻ്റെ മസാല ഒക്കെ പുരട്ടീന്. മുട്ടയില്ലേ എന്നിട്ട് മുട്ട വാങ്ങാൻ മറന്നുപോയി.
അവിടെ മുട്ട വാങ്ങിയാൽ മതി എന്നല്ലോ. അവിടെ ഇഷ്ടം പോലെ മുട്ട ഉണ്ടായിരുന്നല്ലോ.
ആ മറന്നുപോയി.
ഇതാകുമ്പോൾ നമുക്ക് വൈകുന്നേരം വരെ ഉണ്ടാവില്ലേ? വൈകുന്നേരം ഇതന്നെ കഴിക്കാം അല്ലേ?
ഇത് മതി. നമ്മൾ കബാബൊക്കെ മേടിച്ചെത്ര പൈസ നമ്മൾ കളയണേലേ എവിടെയെങ്കിലും പോകുമ്പോൾ. സോ സിമ്പിളാണ്. എല്ലാം കഞ്ഞി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്, ഇറച്ചി മസാലയും പുരട്ടി വെച്ചു. കഞ്ഞി ആകുമ്പോഴത്തേലും മസാല പിടിക്കട്ടെ. ഇനിയിപ്പോൾ ഞങ്ങൾക്ക് നോക്കിയേ അങ്ങ് ദൂരേക്ക് അങ്ങോട്ട് പോകണം. ഞങ്ങളിപ്പോൾ നാട്ടിൽ നിന്ന് ഏകദേശം ഒരു 100-300 കിലോമീറ്റർ ഇപ്പുറത്ത് വന്ന് നിൽക്കണത് ഇപ്പോൾ ഷിമോഗയിൽ എത്താനായി.
ഷിമോഗയിൽ ഷിമോഗ എത്താനായി എന്ന് തോന്നുന്നു അല്ലേ?
അപ്പം ഇങ്ങനെ പോണ വഴിയാണ്. നിങ്ങൾ നോക്കി ഞങ്ങൾ പോണ കാഴ്ചകളൊക്കെ. ഇങ്ങോട്ട് വന്നപ്പോൾ നിങ്ങളോട് പറയുകയാണെങ്കിൽ ഫോറസ്റ്റ്, പെരും കാട്, ഒരു മനുഷ്യനെ കാണാനില്ല, ഒരു വണ്ടി കാണാനില്ല. ഇങ്ങനെ ഞങ്ങൾ ഒറ്റയ്ക്ക് ഇങ്ങനെ പോന്ന് രാത്രിക്ക്. ഇവർ രണ്ടാളും നല്ല ഉറക്കം. ഇതിങ്ങനെ ഇടയ്ക്ക് എപ്പോഴെങ്കിലൊക്കെ ഓരോ പശുക്കൾ ഇങ്ങനെ വരുന്ന കാണാം, ഈ അഴിഞ്ഞടന്ന് ഇങ്ങനെ പോണേറ്റാളേ.
അവിടെ വരുന്നു.
ആ അതാ വരുന്നതേമാതിരിക്ക്.
അതിൻ്റെ ഇടയ്ക്ക്
പശുക്കളാണ് മെയിനായിട്ട് റോട്ടിൽ. ഈ രാത്രിയൊക്കെ പോകുമ്പോൾ ഇഷ്ടം പോലെ ഉണ്ടാവും പശുക്കൾ റോട്ടിൽ കൂടെ. കണ്ട വരുന്നുണ്ട്.
അതിൻ്റെ ഇടയ്ക്ക് വേറെ എന്തോ ഒരു സാധനം റോട്ടിൽ ഇങ്ങനെ കിടക്കണുണ്ട്. പക്ഷെ പശുവല്ല, വേറെ എന്തോ ചെയ്യുന്നത്.
കാട്ടുപോത്താന്ന് തോന്നുന്നു.
കാട്ടുപോത്താണോ ഇനി ഞാൻ കരുതിയാലും പുലി എന്തേലും ആണാവോന്ന്. അങ്ങനെ കുറേ പേടിയായി ഇന്നലെ പോന്നപ്പോൾ.
ഇങ്ങോട്ട് മാറി കൊടുക്കണം.
പക്ഷെ ഇറ്റങ്ങൾ കുത്തണമൊന്നുമില്ല കേട്ടോ, അങ്ങനെ പോകും. ബലെ ബലെ
അതിനെ ഇജ്ജ് പോ, ജൈനോട് പോ പോ പറഞ്ഞാൽ അതിന് മനസ്സിലാവില്ല, കന്നഡയാന്നേ.
ബലെ ബലെ അല്ലേ, ബലെ ബലെ ആണോ?
ആ പോണുണ്ടോ?
അത് പറഞ്ഞാൽ പോവും. നമ്മൾ കുറേ നാൾ ഇവിടെ ഉണ്ടായിരുന്നല്ലേ. ബലെ ബലെ പറഞ്ഞിട്ട് ഇങ്ങനെ ആയിട്ടാളെ വൈത്താലെ ഇങ്ങനെ വടിയും കൊണ്ട് പോയാൽ മതി. വണ്ടികളൊക്കെ ചീറിപ്പാഞ്ഞിങ്ങനെ പോലെ നമ്മളെ നോക്കണേ, നമ്മളിവിടെ വെച്ച് നിൽക്കണൊക്കെ കണ്ടിട്ട്. അടുപ്പത്ത് കുക്കറൊക്കെ ഇരിക്കല്ലേ. ചേട്ടാ, ഈ തീ കത്തണില്ലാന്ന് ചേട്ടായിക്ക് തോന്നണുണ്ടോ? ഒന്ന് കൈ വെച്ച് നോക്കിക്കേ.
ഞാൻ വിചാരിച്ച കേട്ടൂന്ന്.
അവിടെ തീ ഇങ്ങനെ തിളക്കണ ഒരു ഇതിങ്ങനെ കാണാം നമുക്ക്. അതൊക്കെ ഓരോരുത്തരുടെ സ്ഥലം. അവിടെയൊക്കെ വീടുകളുണ്ട്. ഒക്കെ കാട്ടിക്കൂടിയാണ് എല്ലാവരും വീട്. ഒക്കെ ഓരോരുത്തരുടെ സ്ഥലമാണ്. പിന്നെ ഇതാ റോഡിൻ്റെ അപ്പുറത്ത് അവിടെയൊക്കെ വീടുകൾ കാണാം. എല്ലാവർക്കും കവുങ്ങൊക്കെയാണ് കൂടുതലായും കാണുന്നത്.
അതിൻ്റെ ഉള്ളിലൊക്കെ കവുങ്ങല്ലേ, കവുങ്ങ് തോട്ടം.
ഇതെല്ലാം കവുങ്ങാണേ. അതിലെല്ലാം ഉണ്ടോ വണ്ടികൾ, ലോറിയൊക്കെ വരുന്നുണ്ടോ?
പണ്ടൊക്കെ ഇങ്ങനെ കാണുമ്പോൾ പേടിയാണ്. സിനിമയിലൊക്കെ ഇങ്ങനെ കാണുമ്പോൾ ദൂരെ നീണ്ടത് ഇങ്ങനെ കിടക്കല്ലേ സ്ഥലം.
ആ ആ ഇനിയിപ്പോൾ കുറേ അങ്ങോട്ട് പോണം. ഇനിയിപ്പോൾ എന്തേരം പോണാവല്ലേ?
ഇനി പോകണം ഒരു 100 കിലോമീറ്ററും കൂടിയും പോകണം. 100 അല്ല, 80 കിലോമീറ്റർ കൂടിയും പോകണ്ട്.
പോണോ?
അപ്പോൾ നമുക്ക് ഷിമോഗയിലെത്തും.
ഗ്യാസ് നമ്മളെ ഗ്യാസ് എന്തേരം ഉണ്ടോയെന്ന് അറിയില്ല.
ഗ്യാസ്
കുറ്റി വാങ്ങിയിട്ട് കുറേ ദിവസമായിനെ. ഉപയോഗിച്ച് ഇനിയിപ്പോൾ തീരാനായോന്നും അറിയില്ല. തീർന്നാൽ കുടുങ്ങും. പിന്നെ നമുക്ക് അടുത്ത HPൻ്റെ പമ്പ് കണ്ടെങ്കിലേ ഉള്ളൂ.
HPൻ്റെ പമ്പിഞ്ഞ് ഷിമോഗയിൽ അവിടെ എവിടെയുള്ളൂ.
ആ ഇനി ഷിമോഗയ്ക്ക് എത്തിയിട്ട് വേണോ അല്ലേ? ഇതൊക്കെ ഈ ഒരു മരം എത്രങ്ങാനും വലിയ മരം, വലിയ വണ്ണം. അത് നോക്കിയാൽ വാഴക്കൊലയും കൊണ്ടാണ് ആ വണ്ടി പോണത്. നല്ല റോബസ്റ്റ കൊല ഉണ്ട് അതിൽ. ഓ രണ്ടാളും അതവിടെ മൊബൈൽ നോക്കിയിരിക്കണ്.
നമുക്ക് ടീച്ചർമാരോട് പറഞ്ഞു കൊടുക്കണത്.
ആ മൊബൈൽ നോക്കണത്. ഇതിപ്പോ ഒന്നും ആകൂലേ? ഇങ്ങനെ പുറത്ത് വെച്ചായതുകൊണ്ടേ ഇപ്പൊ ഒരു താമസം.
അപ്പോൾ വിശന്നിട്ട് തോന്നണത്.
വിശന്നിട്ടാവൂലേ? നേരം 2 മണിയൊക്കെ ആയി. 2 മണി 3 മണിയൊക്കെ ആയി. ഇനി ഒന്നും തിന്നിട്ടില്ല. രാവിലെ എന്തെങ്കിലും ആക്കണം എന്നൊക്കെ വിചാരിച്ച് പിന്നെ മറ്റേ ഇതില്ലേ മുറുക്കില്ലേ എള്ളുണ്ടേയും അത് രണ്ടും തിന്ന്. ആരും ഒന്നും തിന്നില്ല. കുക്കർ വിസിലടിക്കണം കാത്തിരിക്കാണ്.
ഒരു വിസിലടി കേൾക്കാൻ വേണ്ടി കാത്തിരിക്കുകയാണ് ഇപ്പോൾ ഇത്.
ഇതിപ്പോ നമ്മളത് ഒരടുപ്പുള്ളൂ, രണ്ടടുപ്പ്.
രണ്ടെണ്ണമുള്ള മേടിക്കണം അല്ലേ?
രണ്ടെണ്ണം ഉള്ളായിരുന്നെങ്കിൽ നല്ലതായിരുന്നു.
ഇന്നലെ കറി
ഒരടുപ്പത്ത് കറിയാക്കാം, എളുപ്പമാവുമായിരുന്നു.
ഇൻസ്റ്റാൾമെൻറ്റ് പറഞ്ഞ
ഇൻസ്റ്റാൾമെന്റിന് കൊണ്ടുപോണ പാത്രം കുക്കറും സാധനങ്ങളൊക്കെയാണ്. അയാൾ ഇങ്ങോട്ട് നോക്കി പോകണേ.
ഇതുണ്ട് നമ്മളെ ബൊലീറോ കിടക്കണത്. ഓടി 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 ഏകദേശം 1.5 ലക്ഷം കിലോമീറ്റർ ഓടി തളർന്നിരിക്കുകയാണ് ഇപ്പോൾ, മടുത്തിരിക്കുകയാണ്, റെസ്റ്റിലാണ്.
ഇന്ത്യ മൊത്തം പോകാനുള്ള മുതലാണ്.
ഇനി മൊത്തം കറങ്ങണം നമുക്ക്. നമ്മളെ വണ്ടി നമുക്ക് ഭയങ്കര ഇതാണല്ലേ, ഭയങ്കര ഒരു ഇതാണ്.
എന്തിത്?
ആ ഒരു ഇതുണ്ടാവുമ്പോഴാണ് നമുക്കൊരു ഇതില്ലേ. അവിടെ വണ്ടികൾ നോക്കി.
വണ്ടികളൊക്കെ കുറേ പോകുന്നുണ്ടല്ലേ?
ഇതൊക്കെ എവിടേക്കാണാവല്ലേ പോണ? ഇഷ്ടംപോലെ വണ്ടികൾ ചീറി പാഞ്ഞു പോണ്.
എന്താ ചേലൊക്കെ നടക്കണേ?
ഞാൻ അങ്ങനെ നോക്ക്, ഇവിടെ ഒന്നും കടകളോ അങ്ങനത്തെ സംഭവങ്ങളൊന്നും അടുത്തടുത്തില്ല. നമ്മളെ നാട്ടിലാണെങ്കിൽ അങ്ങാടികളും ചെറിയ ചെറിയ കടകളാണെങ്കിലും ഒക്കെ ഇഷ്ടം പോലെ ഉണ്ടാവുമേ. അപ്പൊ ഇങ്ങനെ നടന്ന് നോക്ക് ഞാന്. അവിടെ നോക്കിയ ഒരു ട്രാക്ടർ വരുന്നുണ്ട്. നമ്മളെ നാട്ടിലിപ്പോ കാണാത്ത സാധനമാണ് ഈ ട്രാക്ടർ.
ട്രാക്ടറൊക്കെ കുറവാണ്. അതിലൊക്കെ ഇഞ്ചി ഇതൊക്കെ കൊണ്ടുപോകാ അവർ പോയാനായിരിക്കും.
ആ ഫാമിലോട്ടോ വേറെ കൃഷി സ്ഥലത്തേക്കൊക്കെ പോണ ട്രാക്ടറാണ്. ഇതൊക്കെ ഓരോരുത്തരുടെ സ്ഥലാട്ടോ. നോക്കി അതിരൊക്കെ ഈ പൂച്ചെടി വെച്ചിട്ട് പിന്നെ അതിരിന്റെ സൈഡിൽ കൂടെയൊക്കെ പിങ്ക് കളറ് പൂച്ചെടി. ഇവിടെ പിന്നെ ആരും വീട് കാണൂല. അവിടെയൊക്കെ ഒരു വീടുണ്ട്, ഇതാ അപ്പുറത്തൊരു വീടുണ്ട്, അതൊന്നും കാണൂല. എന്താ വെച്ചാല്
വീടൊക്കെ അങ്ങോട്ടാണോ? അതിൻ്റെ ഉള്ളേരിയകളിലോട്ടായിരിക്കും വീടുള്ളത്. ചെറിയ റോഡ് കാണും. അപ്പം അത് കണ്ടല്ലോ, ഇവിടെ ഒരു റോഡുണ്ട്. ആണ്ടാ ജി
ആ അത് ഞാൻ കണ്ടേ, ഇവിടെ റോഡുണ്ട്. അപ്പൊ ഏക്കർ കണക്കിന് സ്ഥലം കാണും എല്ലാവർക്കും.
ഇവിടെ കണ്ടോ?
നോക്കി കണ്ടോ, അങ്ങോട്ടൊരു വഴിയുണ്ട്, അവിടെ വീടുണ്ട്. പക്ഷെ അത് ഇവിടുന്ന് നോക്കിയാ കാണൂല.
ഇങ്ങനെ നോക്കുമ്പോൾ നമുക്ക് കാടായിട്ടാണ് തോന്നുന്നത് കണ്ടില്ലേ?
ആ ഏതോ കാട്ടിക്കുള്ള വഴി അത്രേ നമ്മൾക്ക് നോക്കുമ്പോ നമ്മൾക്ക് അത്രേ മനസ്സിലാകുള്ളൂ.
ഫുള്ള് കാടായിട്ട് ഇങ്ങനെ തോന്നും. അതിൻ്റെ
പക്ഷെ അവിടെയൊക്കെ വീടുകളാണ്, കുറെ വീടുകൾ ഉണ്ടാകുമല്ലേ. എല്ലാവർക്കും ഏക്കർ കണക്കിന് സ്ഥലങ്ങൾ കാണും. കാറ്റായിട്ട് ഞാനേ പാത്രത്തിന്റെ അടപ്പ് വെച്ചിട്ട് ഇവിടെ ഇങ്ങനെ തടഞ്ഞ് ഇങ്ങനെ വെച്ചേക്കായിരുന്നു. ഇപ്പൊ ഏതായാലും വിസിലടിക്കാനായി കുക്കറെ.
ഇതിങ്ങനെ കാറ്റേ വരാതിരിക്കുക കടലാസിൻ്റെ പെട്ടി എറിഞ്ഞെടുത്താൽ മതി.
അതിനകത്ത് ഇറക്കി വെച്ചാ മതി അല്ലേ? ഒന്ന് കുക്കറെ വിസിലടിക്ക് കുക്കറെ. ഇത്ര നേരമായി എവിടെ?
മീനാണ്ട് പോണു. മീൻ വണ്ടി പോകണ്ടേ?
ആ മീൻ മേടിച്ചാ പിന്നെ നമുക്ക് കയ്യൊക്കെ ഉളുമ്പ് നാറ്റുണ്ടാവും. മീൻ മണത്തിട്ട് പിന്നെ അതിലും പോലറക്കൂല അല്ലേ? അല്ലേ പിന്നെ നല്ല കഷ്ണം മീൻ കിട്ടണം, അതാകുമ്പോ വലിയ പണിയില്ല.
ആ
മരത്തിന്റെ മേലെ ഇങ്ങനെ ഏർമാടം കെട്ടി എന്ത് രസമായിരിക്കും.
നല്ല സ്റ്റൈല് സ്ഥലം നോക്കി.
ആകാശം നോക്കിയാൽ മേഘങ്ങൾ ഇങ്ങനെ നീണ്ട് ഇങ്ങനെ പരന്നിങ്ങനെ നീങ്ങി പോണു. നിങ്ങൾ ആരെങ്കിലൊക്കെ ഇതേമാതിരിക്ക് പോയിനോ? വഴിയിലൊക്കെ ഭക്ഷണമൊക്കെ ഉണ്ടാക്കി തിന്ന് ഇങ്ങനെ?
എല്ലാവരും പോയിട്ടില്ല, ഇജ്ജ് മാത്രമേ പോയിട്ടുള്ളൂ.
ഇങ്ങനെ അല്ലേ നോണയും പറഞ്ഞൊക്കെ ഇരുന്ന് കണ്ട്.
ആ
ഞങ്ങൾക്ക് പിന്നെ പ്രത്യേകിച്ച് ഒരു ആഞ്ചലൊന്നും ഇല്ല, അതുകൊണ്ടാണ് ഞങ്ങൾ ഇങ്ങനെയൊക്കെ
കുക്കറിൻ്റെ ഒരു വിസിലടിക്ക് വേണ്ടി കാത്തിരിക്കുന്ന രണ്ട് യുവ മിഥുനങ്ങൾ. നോക്കിയേ, വിശന്നിട്ട് നോക്കിയേ.
ചുപ്പായിച്ചിട്ട് വജ്ജമ്മാ പാട്ടും പാടിക്കുന്നവിടെ.
കണ്ടില്ലേ, പുതപ്പ്, സകലം,
രണ്ടാളൊന്ന് പിങ്കും പിങ്കും ആണല്ലോ.
ചട്ടി.
ഒരാൾ ചിക്കൻ വറുക്കാനുള്ള ചട്ടിയും കൊണ്ട് റെഡി ആയിട്ടിരിക്കുക, ഒന്ന് ഇറക്കിയിട്ട് വേണം അങ്ങോട്ട് വെക്കാൻ പറഞ്ഞാണ്ട്. കണ്ടോക്ക്, രണ്ടാളൊന്നും ഒരേ കളർ ഉടുപ്പാണല്ലോ.
ബസ് ബസ് ബാബാ,
ആ ആടെ പോണ് ബസ് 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 അല്ലേ, ലോറിയാണ്.
ബസ്സല്ല, മാതൃശ്രീ.
മാതൃശ്രീ മരമാണ് കേട്ടോ, മരം.
മരം മരം കൊണ്ടാ പോണ, തടി ലോറി.
ആ തടി ലോറി. തടിയും കൊണ്ട് പോണ കാണുമ്പോ അർജുൻ ഓർമ്മ വരും.
ആ
വലിയ ഭാരത് ബെൻസിന്റെ വലിയ ലോറിയും കൊണ്ടല്ലേ പോയത്. ഷിരൂർക്ക് പോണം നമുക്ക്,
പോണേ.
ഒരു ദിവസം പോയോക്കണം. അടിച്ചടിച്ചടിച്ചടിച്ചടിച്ച് അങ്ങനെ ഒരു വിസിൽ വന്നു. ഇത്രയും നേരം നമ്മൾ കാത്തു നിൽക്കുന്നു. ഇപ്പം അരമുക്കാൽ മണിക്കൂർ, മുക്കാലൊന്നായില്ല, അരമണിക്കൂറായി കാണും ഇപ്പം ഏകദേശം. അങ്ങനെ ഒരു അടി അടിച്ചു. ഇനി ഇറക്കി വെക്കായിരുന്നു അല്ലേ? ഇനിയാണ് ഗായ്സ് നമ്മൾ ചിക്കൻ വറക്കാൻ പോണത്.
വേറെ എനിക്ക് കലസില്ല.
അപ്പുറം പാത്രം
Driver
ഏത്
goods, three wheel goods, tourist car.
goods? ആ ആ ആ നിಮ್ದ തന്നെ നിಮ್ದ ആ ഓക്കെ ഓക്കെ, ശരി ശരി.
ആ അത് ചെറുങ്ങനെ പെരുംചൂടല്ല. ഇടയ്ക്കിടയ്ക്ക് ഓരോ 10-15 മിനിറ്റ് കൂടുമ്പോൾ ബസ് ഇഷ്ടം പോലെ ഉണ്ടേ. ഇതിപ്പോ ഷിമോഗന്ന് വരുന്ന ബസ്സാണോ അത്? കന്നഡ ആയോണ്ടേ, Kannada ആയോണ്ട് വായിക്കാൻ അറിയില്ല.
NR Pura Karkala Mangalore express ആണ്. NR പുരയിലോട്ടൊക്കെ പോണ ബസ്സില്ലേ?
ആ
അപ്പം അവരിപ്പം ഇവിടെയുള്ള ആളാണ്.
ബസ് ഈ പോണ ഇവര് വർത്താനം പറഞ്ഞ്.
ആ ഇപ്പോൾ വർത്താനം പറഞ്ഞ് അവർ ഇവിടെ ഇതിൻ്റെ അപ്പുറത്തെ സ്ഥലം 4 ഏക്കർ സ്ഥലം ഉണ്ടായിരുന്നു, സ്ഥലമുണ്ട്.
ആ
പിന്നെ ഞാൻ ചോദിച്ചു റബ്ബറുണ്ടോയെന്ന്.
ആ
റബ്ബറുണ്ടായിരുന്നു, എല്ലാം മുറിച്ചു കളഞ്ഞിട്ടിപ്പം ഈ പച്ചമുളകില്ലേ, പച്ചമുളകിൻ്റെ കൃഷിയാണെന്ന്.
ആ ആണോ?
പിന്നെ പിന്നെ ഇതുണ്ട്, കവുങ്ങുണ്ട്, പിന്നെ അങ്ങനെ
പച്ചമുളക് കൃഷിയാവൊന്ന് കാണിക്കാന്നല്ലോ നമുക്ക് അല്ലേ?
ആ
ഞാൻ ഏതായാലും കോഴി ചിക്കൻ വറക്കട്ടെ.
ചിക്കൻ വർക്ക്. പിന്നെ അയാൾക്ക് ഈ ഗുഡ്സൊക്കെ ഓടിക്കുക, സ്വന്തമായിട്ട് വണ്ടിയൊക്കെ ഉണ്ട്.
ഏ അവർക്കോ
അങ്ങനെ ചോറായില്ലേ?
ചോറങ്ങനെയായി. ഇനി അടുത്തത് നോൺ സ്റ്റിക്കിൻ്റെ പാത്രത്തിൽ അധികം എണ്ണയൊന്നും ചിലവില്ല, പക്ഷെ വേഗം ആയിക്കോളും.
ഒരു ഭാഗത്തേക്ക് ചെരിവുണ്ടല്ലോ ടേബിള്.
നേരെ വെച്ചാൽ മതി.
ഇതിൻ്റെ ഈ തൊലി ഉള്ളതുകൊണ്ട് ഇങ്ങനെ പൊട്ടിപ്പൊരിയോ?
ടൈസൺ അല്ലല്ലേ?
അല്ല, അതല്ലത്. ആ ഇറച്ചിയാണെങ്കിൽ നല്ല ടേസ്റ്റാ.
ലിവറൊക്കെ ഉണ്ടോ?
ലിവറുണ്ട്, കക്കമരൻ്റെ ഇല്ല.
കുറച്ച്
ഇത് നോക്കി, നല്ല തൊലിയുള്ള ചിക്കൻ.
വൈകുന്നേരത്തേനൊക്കെ ഉണ്ടാവില്ലേ ഇനി?
വൈകുന്നേരത്തേനും ഉണ്ടാവും, ചിലപ്പോൾ രാവിലത്തേനും ഉണ്ടാവും
ചോറോ?
ഇറച്ചിയേ. ചോറ് കുക്കറിൽ വെച്ച് കഴിഞ്ഞാൽ പിന്നെ കൂടുതൽ അങ്ങനെ നിൽക്കൂല, പെട്ടെന്ന് കേട് വരും. അങ്ങനെ ഒരു സംഭവമുണ്ട്.
വണ്ടികളൊക്കെ പോകുന്നുണ്ട് കേട്ടോ.
ആ ഓ, പഴയ ഒരു കാറ് എന്നത്തെയാണല്ലേ?
ഏ
പഴയ ഫസ്റ്റത്തെ മോഡലിറ്റാണത്.
ആ പഴയ കോണ്ടസ കാർ എന്നൊക്കെ പറഞ്ഞാൽ അങ്ങനത്തെ ഏതോ കമ്പനിയാണ്.
അതെന്താ മാരുതിൻ്റെയാ? ആ, പണ്ടത്തെ നല്ല ടോപ്പ് കമ്പനി ആയിരിക്കും ചിലപ്പോൾ.
PG auto അങ്ങനെ എന്തോ ഒരു കമ്പനി.
ഇതെന്താ വായിച്ചേ?
അത് NR പുരയ്ക്ക് പോകണമായിരിക്കും. ആ ഇത് Shimoga പോണ.
SKMS. എന്താ പോക്കില്ലേ?
എൻ്റെ ടയറ് പോയോ?
ടയറ് പോയത് എന്തോ ഒരു ചടിച്ചടാ സൗണ്ട് കേക്കാം. പെരും കാറ്റ്, തീ മര്യാദക്ക് കത്തൂലല്ലോ ഇപ്പൊ ഇത്. കൊറേ നേരമായി നിന്ന് ഇങ്ങനെ കാല് ഇതാവണ്. ഞാൻ ഇവിടെ കുറച്ചേരം ഇരിക്കുക. റോട്ടിൽ കൂടെ പോണോല് നോക്കി ഇങ്ങനെ ഇരിക്കുക. ആ ഇറച്ചണ്ടേ ചിടി ചിടി പറഞ്ഞ് പൊട്ടിത്തെറിക്കുന്നുണ്ട്. ആ ലിവറാണ് തോന്നണ്. അതിൻ്റെ അടുത്ത് നിൽക്കണ്ട, എണ്ണ തെറിക്കും. തീ കുറച്ചിടാല്ലേ?
തീ കുറച്ചിട്ടില്ല. ഏ
ഇറച്ചി കഷ്ണം മേശമയ്ക്ക് തെറിച്ചീന് ലിവറ്.
ഏ
ഈ സാധനം പൊരിക്കണക്ക് ഭയങ്കര പേടിയാ.
കെട്ടോ
കേട്ടിട്ടൊന്നുമില്ല, ഞാൻ തീ കുറച്ചാ കത്തണുണ്ട്. നേരത്തെ ഇതേമാതിരി കുറയ്ക്കാൻ നിൽക്കുകയായിരുന്നു, അപ്പം ഉണ്ട് തീ കണ്ട് അണഞ്ഞു.
തുറന്ന അതെ കുക്കറ്
എന്ത് കുക്കറോ? ഇപ്പൊ തുറക്കാൻ പറ്റൂല.
പഴിച്ചിട്ടൊക്കെ ചേറ്റാക്കൊക്കെ കണ്ണൊക്കെ ഇതായുണ്ട്.
പറഞ്ഞിട്ട് കാര്യമില്ല, ഇത് ആവി പോയിട്ട് തുറക്കാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ വേഗൂല. അരിയായിട്ട് തിന്നേണ്ടി വരും പകുതി വേവില്.
എന്നാൽ ചിക്കന് കുറച്ച് കൊടുക്കണം
തിന്നുമ്പോൾ അതിൻ്റെ ആ സുഖം കിട്ടണമെങ്കിൽ വേകണം, അപ്പോഴേക്കും അതും ആവും. ഏതായാലും നിങ്ങൾ വേഗോളം നിന്നില്ല, ഇനിയിപ്പോൾ ആറോളം നിന്നോളി. എന്നപ്പം നല്ല ചോറും കറിയും കഴിക്കാം.
അതൊക്കെ സ്പ്രേ
പറ.
ചെളി ചെളി. ഇത് നോക്കിയാൽ നമ്മളെ നാട്ടിൽ കാണാത്തൊരു പൂച്ചെടിയാണിത്. ഇപ്പം ഉണ്ടായിരുന്നു.
ആദ്യമൊക്കെ ഉണ്ടായിരുന്നു, ഇപ്പോൾ ഇല്ലല്ലേ.
ആദ്യമൊക്കെ എല്ലാവരുടെ പറമ്പിലും ഉണ്ടായിരുന്നു ഈ സാധനം, പിങ്ക് കളർ പൂച്ചെടി.
ഓണത്തിനിങ്ങനെ അത്ത പൂക്കളൊക്കെ ഇടാൻ വേണ്ടിയിട്ടുള്ള നല്ല അടിപൊളിയായിട്ട് പൂച്ചെടി ഞാൻ കുറേ പറിക്കാൻ പോയിട്ടുണ്ട്, പറിക്കാൻ പോയി.
പിങ്കും ഓറഞ്ചും ഉണ്ട്.
ആ നല്ല രസമാണിത്, നിറയെ വിരിയും.
ഇതുപോലത്തെ ഓറഞ്ചും ഉണ്ടല്ലോ. ഇതാ എവിടെ ബ്ലൂ
ബ്ലൂ കളറോ? ആ, അത് വേറെന്തോ ആണ്.
ആ പട്ടി എത്ര നേരമായി അവിടെ നിൽക്കാൻ തുടങ്ങിയിട്ട് എനിക്ക് ആ നൃത്തം ഇങ്ങനെ നിൽക്കുകയാണ്.
നിറയെ ഉണ്ട്. എന്താന്ന് ആലോചിച്ച് നിൽക്കേക്കും.
ചിക്കൻ്റെ മണം കേട്ടിട്ട് അതിന് സഹിക്കാൻ പറ്റണില്ല.
നമ്മൾ വെറുതെ പോയാലേ അതിനോട്ട് വരാൻ പറ്റുള്ളൂ.
നമ്മൾ ഇന്നലെ പോകുന്നില്ല അകുമ്പേ, അവിടെയൊക്കെ രാജവെമ്പാലുള്ള സ്ഥലമാണ്.
ആ
അവിടുന്ന് ആരും അധികം
അകുമ്പേ കാട്ടിക്കൂടെ
ആ
വെറുതെ അതിലധികം വണ്ടികൾ വന്നില്ലല്ലോ.
ആൾക്കാരധികം നിർത്തണമൊന്നുമില്ലല്ലോ.
ചെക്ക് പോസ്റ്റ് രണ്ട് സ്ഥലത്ത് ചെക്ക് പോസ്റ്റ് ഉണ്ടായിരുന്നു.
ആ
എത്ര സമയത്തിന്റെ ലിമിറ്റ് ഉണ്ട് തോന്നണം അവിടെ അതിലെ കടത്തി വിടണമെങ്കിൽ. അതെന്താണ് അവിടെ വർക്ക് ഷോപ്പാ?
വർക്ക്ഷോപ്പാന്ന് തോന്നുന്നു.
കടകളൊന്നുമില്ല അങ്ങോട്ട്.
എന്നിട്ട് കടകളൊന്നും കാണാനില്ലല്ലോ.
ആവിണ്ട്, കുറച്ചുകൂടി ഉണ്ട്. 2 മിനിറ്റ് കൂടി കഴിഞ്ഞിട്ട് തുറക്കല്ലേ? ഏകദേശം ആയിട്ടോ. ഇനി എടുക്കായിരിക്കും.
ആയില്ലേ? ഓരോ പീസ് അവർക്ക് കൊടുത്തള്ളന്നാ. ചിക്കൻ പീസോ? ചിക്കൻ
ഞാൻ എന്നാ എന്തൊന്ന് എടുക്കട്ടെ, ചോറ് ഊറ്റിയെടുക്കണ്ടേ?
ഏ
എല്ലാരും കൈയൊക്കെ കഴുകിക്കോളി.
കൈ കഴുകണല്ലേ? എന്ത്
ലച്ചി കൊതി വിടുക.
ഇറച്ചി കിട്ടോ?
ആ തിന്നാനേ
ഏ
ലച്ചി കൊതി വിടുകയാണ്.
ഇറച്ചി തിന്നാൻ
നീ എന്തിനാ ലച്ചിനെ ഇങ്ങനെ പറയുന്നത്?
ഇച്ചും കൊതി വരുന്നു. ഇല്ല. ഇനി നമ്മൾ ചോറുണ്ടിട്ട് ഷിമോഗയിൽ പോവല്ലേ?
പോവാം.
ആ ഫോറസ്റ്റില്ലേ രാജമ്പാല ഉണ്ടാവണേ, രാജമ്പാല ഉണ്ടാവണ ഫോറസ്റ്റിൽ കൂടെ അല്ലേ ഇന്നലെ നമ്മൾ പോയത്?
ആ പിന്നെ ഇന്നെന്താ കണ്ടത്?
ഇന്നോ
ശൃംഗേരി അമ്പലം.
ശൃംഗേരി അമ്പലം. ശൃംഗേരി അമ്പലം.
അവിടെ എന്തൊക്കെയാ ഉണ്ടായിരുന്നേ?
അതെല്ലാം പറഞ്ഞു കഴിഞ്ഞോടാ. അപ്പൊ നമുക്ക് ചോറ് ഊറ്റാഞ്ഞിട്ടോ. ഇല്ലേ,
അമ്മേ വെള്ളം എടുക്കുന്നേ.
കൈ പൊള്ളും, ചൂടാണ്.
അമ്മേ
ആയില്ല.
ആയേ കണ്ടില്ലേ,
അമ്മേ വെള്ളം എടുക്കട്ടെ. ഈ വെള്ളം
ചോറായി. കൈ കഴുകിക്കോ. കുറച്ച് ഊറ്റിയെടുക്കാം.
ട്രാക്ടറാണ് പോണേ. ഇതെന്താ സാധനം നോക്കി?
ആ, അതിനകത്ത് ഏതാണ്ട് ചപ്പുണ്ടല്ലോ. എന്തോ കാപ്പി, കാപ്പി തൈ.
അത് കാപ്പി തയ്യാ. കൈ കഴുകടാ. കഴിയോ?
1 കിലോ ഏറെയാണോ? ഇല്ലല്ലേ?
1 കിലോ കുറച്ച് കൂടുതലാണ്. അര കിലോയൊക്കെ മതിയായിരുന്നു. ചിലപ്പോൾ വൈകിട്ടത്തേനും ഉണ്ടാവില്ലല്ലേ?
ഇതാണ് സംഭവം രസം.
ആ, പുറത്തുനിന്ന് ഏത് കഴിച്ചാലും ഈ ചൂട് ചോറിൻ്റെ സുഖം കിട്ടൂല. അല്ലേ?
ആയി ആയി. അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ തണുത്തോളൂ അല്ലേ?
ചൂട് പോട്ടെ. ചിക്കൻ തരാം.
ഒരു ചിക്കൻ പീസ് കൊടുത്തോളാം.
ദേ ഇതിനകത്ത്
ആയില്ല, ചിക്കൻ ആയില്ല.
ആയേ, ചിക്കനും ആയിന്. ഇങ്ങോട്ട് നില്ലേ.
ഇനി വേണമല്ലേ? ഇനി
കസേര വേണം, എന്നാ ഇരിക്കാനൊരു സൗകര്യം ഉണ്ടാവും.
പശുക്കളാണ്ട് പോണു.
പശുക്കളോ?
ആ ഒരു കോഴി അതിൻ്റെ ലവിനെയും കൊണ്ട് വന്നാണ്.
കൂട്ടുകാരിനെയും കൂട്ടി വന്നതാണ്ടോ. അവിടെ കുറച്ച് ആൾക്കാർ നിൽക്കുന്നുണ്ട് റോട്ടില്. തിന്നാനും കുടിക്കാനൊക്കെ ഉണ്ട്. ഇജ്ജ് പോരിന് ഒഴിച്ച് കൊണ്ടുപോയതാവും. നല്ല വെച്ച കോഴിൻ്റെ മണമൊക്കെ വരുന്നുണ്ട് അവിടുന്ന് പറഞ്ഞാണ്ടേ.
ഞങ്ങൾ കത്തില്ല.
കട്ട് തിന്നാലേ
ചിക്കൻ കട്ട് തിന്നാണല്ലേ?
അണു
ആണ്ടെ പോണ ബസ്.
ശൃംഗേരിന്ന് ഷിമോഗയിലോട്ട് പോണ ബസ്സാണ്.
എന്താല്ലേ ബസ്സിൻ്റെ ഒക്കെ പോക്ക്.
ഇവിടൊക്കെ ഇതുമ്മ കയറേണ്ടിയിരിക്കണോ?
ഓലോ
നിലത്ത് പോവോ? പിടിക്കാതെ.
പോല
പ്രാർത്ഥിച്ചു പ്രാർത്ഥിച്ചു.
വായ
രസമുണ്ടല്ലേ? അപ്പൊ വലിയൊരു അടപ്പുണ്ടായിരുന്നു, അതിലാണ്ട് ചോറ് വിളമ്പി എല്ലാവർക്കും ഒന്നിച്ചാണ് തിന്നാലോ.
നമുക്ക് അവിടെ പോയിട്ട് ഉള്ളി ഇഞ്ചിയൊക്കെ മേടിച്ച് ഉള്ളി തീയലൊക്കെ ഉണ്ടാക്കാം.
ഉള്ളിത്തീയലോ?
ഏ ഉള്ളി തീയൽ,
ഉള്ളിത്തീയലോ എന്നുവെച്ചാ
ഉള്ളി കൊണ്ട് ഉള്ളിക്കറി. അവിടെ ഉള്ളിക്കൊക്കെ വില കുറവാണ്.
ഉള്ളിക്ക് വില കൂടുതലല്ലേ?
കുറവ്.
കുറച്ചാ.
വേറെ കറിയൊന്നും ഞങ്ങൾ എടുത്തില്ല. അച്ചാറൊക്കെ എടുക്കണം വിചാരിച്ചെന്നൊക്കെ തിരക്കിൻ്റെ ഇടയ്ക്ക് മറന്നുപോയി. പിന്നെ വരുന്ന വഴിക്ക് വല്ല മുട്ട മീനോ ഇറച്ചി എന്തെങ്കിലും ഇതൊക്കെയല്ലേ എളുപ്പമുള്ള കറികൾ. അപ്പോൾ അതാക്കാൻ വിചാരിച്ചു ഞങ്ങൾ. അപ്പോൾ ചോറും കറിയൊക്കെ ആയി, ചിക്കൻ വറുത്തതും ചോറുമായി. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ നമ്മളെ വിശേഷങ്ങൾ. അപ്പം ഇനി അടുത്ത ഞങ്ങളെ യാത്ര പറയുന്നത് ഷിമോഗയ്ക്കാണ്. അപ്പോൾ അത് നമ്മൾ മറ്റൊരു വീഡിയോ ആയിട്ട് നമ്മൾ അപ്ലോഡ് ചെയ്യണതാണ്. അപ്പോൾ നമുക്ക് മറ്റൊരു അടിപൊളി വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.
അപ്പം നിങ്ങൾ ആദ്യമായിട്ടാണ് നമ്മളെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ.
പിന്നെ ഇൻസ്റ്റാഗ്രാമിലും ഫേസ്ബുക്കിലൊക്കെ കാണുന്നവരെല്ലാവരും മറക്കാതെ ഒന്ന് ഫോളോ ചെയ്യുക. നമുക്ക് മറ്റൊരു അടിപൊളി വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.
ബായ്.